എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങളെ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. അഗ്നി, ജലം, വായു, ആകാശം, പൃഥ്വി എന്നിങ്ങനെ. ഇതിൽ വായു നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിലെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച്, അവരുടെ ജീവിതത്തിൽ പൊതുവായി വരുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വായു നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളുടെ പൊതുവായ ഫലങ്ങളെന്ന് പറയുമ്പോൾ വായു നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനികളാണ്. നന്നായി സംസാരിക്കാനും സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനും കഴിയുന്നവരാണ്. അതുവഴി ധാരാളം സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്നവരാണ്. അതേ സമയത്ത് തന്നെ ചിലപ്പോൾ ക്ഷോഭിച്ച് സംസാരിക്കുകയും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ തുറന്നു പറയുന്നത് മൂലവും മിത്രങ്ങളെപ്പോലെ ശത്രുക്കളും ഉണ്ടാകുന്നവരാണ് വായു നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഏതറ്റവും വരെ പ്രയത്നിക്കാൻ തയ്യാറായിട്ടുള്ളവരാണ് വായു നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേരും. ഇവർ കഠിനാധ്വാനികളാണ്. ഇവരിൽ അലസന്മാർ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. പൊതുവെ അങ്ങനെ അലസന്മാർ ഈ നക്ഷത്രങ്ങളിൽ കാണാൻ പ്രയാസമായിരിക്കും. എപ്പോഴും എന്തെങ്കിലും കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതിലാണ് അവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നവരാണ് വായു നക്ഷത്രക്കാരെന്ന് പറയാവുന്നതാണ്. ഇവരുടെ നേട്ടങ്ങളുടെ പ്രധാന കാരണം ഇവരുടെ കഠിനാധ്വാനവും ഒപ്പം ആത്മവിശ്വാസവും തന്നെയാണ്. പൊതുവെ നോക്കുമ്പോൾ ഇവരുടെ ബാല്യകൗമാരങ്ങൾ അത്ര ഗുണകരമായിട്ടല്ല കണ്ടുവരുന്നത്. ഗൃഹനിലയുടെയൊക്കെ ഗുണം മൂലം അപൂർവം ഭാഗ്യവാന്മാർ മാത്രം ജന്മം കൊണ്ട് തന്നെ സമ്പന്നതയിൽ ജനിക്കുന്നവരായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും പൊതുവെ സ്വയാർജിത ധനത്തോടു കൂടിയവരായിട്ടാണ് വായു നക്ഷത്രക്കാരെ കാണുന്നത്. അതായത് സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായി ഉള്ള നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയാവുന്നതാണ്.
പൊതുവെ ഇവർക്ക് സ്വജനങ്ങളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ പറയത്തക്ക ഗുണാനുഭവങ്ങൾ പല കാരണങ്ങളാൽ ലഭിക്കാതെ വരുന്നത് മൂലം ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തമായ ഒരു ജീവിതമാർഗം കണ്ടെത്തുകയും അതിലൂടെ പടിപടിയായി ഉയർന്ന് ഉയരങ്ങളിൽ എത്തിച്ചേരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി എത്ര കഠിനാധ്വാനവും ചെയ്യാൻ മടിയില്ലാത്തവരായതുകൊണ്ട് തന്നെ ഇവർ ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും പരാജയങ്ങളും ഒക്കെ നേരിട്ടാൽ പോലും അവയൊക്കെ മറികടന്ന് മുന്നേറുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർ പലപ്പോഴും സ്വന്തം നാടും വീടുമൊക്കെ ഉപേക്ഷിച്ച് അന്യദേശത്തോ അന്യസംസ്ഥാനങ്ങളിലോ ഒക്കെ വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ആയിട്ട് അവിടെ നിന്ന് ഉയർച്ചകളിലേക്ക് എത്തുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പലപ്പോഴും ഇവർക്ക് സ്വന്തം നാടിനേക്കാൾ ഗുണകരമായി വരുന്നത് അന്യനാടുകളായിട്ടാണ് കാണപ്പെടുന്നത് എന്നുള്ളത് ഈ വായു നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഗ്രഹനിലയിലൊക്കെ വിദേശവാസവും വിദേശ ജോലിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ നൽകുന്നത് സ്വന്തം നാടിനേക്കാൾ കൂടുതലായിട്ട് അന്യനാടുകളാണെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കി ഈ കർമ്മമേഖല തിരഞ്ഞെടുക്കുന്നത് ഇവർക്ക് ജീവിതത്തിൽ പലതരം ഗുണങ്ങൾക്കും കാരണമായി തീരുന്നതുമായിരിക്കും. ഇവർ ആരോടും നന്നായി പെരുമാറാനും സംസാരം കൊണ്ട് പെരുമാറ്റം കൊണ്ടൊക്കെ ആരെയും തങ്ങളെ അടുപ്പിക്കാനും കഴിയുന്നത് പോലെ തന്നെ ക്ഷിപ്രകോപികളായതുകൊണ്ട് തന്നെ, ഇത് മാത്രവുമല്ല സന്ദർഭവും സാഹചര്യവും നോക്കാതെ ചിലപ്പോൾ എടുത്തടിച്ചതുപോലെ മറുപടി പറയുന്നത് കൊണ്ടുമൊക്കെ പലപ്പോഴും കർമ്മരംഗത്തൊക്കെ ഇവർക്ക് പലപ്പോഴും പരാജയങ്ങളും സൗഹൃദങ്ങൾ തന്നെ പിന്നീട് ശത്രുക്കളായി മാറുന്ന സാഹചര്യങ്ങളും വന്നു ചേരാവുന്നതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിവരുടെ സ്വഭാവത്തിൻ്റെ ഒരു സവിശേഷത ആയതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥകൾ വന്നു ചേരാറുമുണ്ട്. ഇവരുടെ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരും ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ പോലും വിളിച്ചു പറയുന്നവരും ആയതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ എണ്ണവും കൂടാൻ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാൽ പൊതുവെ ഇവർക്ക് സന്ദർഭോചിതമായി പെരുമാറാൻ കഴിയുന്നത് കൊണ്ട് എപ്പോഴും കൂടെ നല്ലവരായ കുറേ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇവരുടെ ക്ഷോഭം ദീർഘകാലം നിലനിൽക്കുന്നൊന്നല്ല, പെട്ടെന്ന് ക്ഷോഭിക്കുകയും പിന്നീട് അതിനെക്കുറിച്ച് കുറച്ച് പശ്ചാത്തപിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. എന്നിരുന്നാലും അവരുടെ സ്വാതന്ത്ര്യത്തെയോ അവരുടെ ഇഷ്ടങ്ങളെയോ ഒക്കെ ചോദ്യം ചെയ്യുന്നവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഇവരുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്ന തരത്തിൽ ആരെങ്കിലും പെരുമാറിയാൽ അത്തരക്കാരോട് ഉള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവരുമാണിവർ. ഒരുപക്ഷെ ദീർഘകാലം ഇത്തരക്കാരോട് മനസ്സിൽ പക കൊണ്ട് നടക്കുന്നവരുമാണ് പലരും എന്നുള്ളതാണ് ഒരു വസ്തുത. ഇവർ ക്രമേണയുള്ള അഭിവൃദ്ധിയാണെന്ന് പറഞ്ഞു. ജീവിതത്തിലെ ആദ്യ കാലഘട്ടങ്ങളിൽ പലപ്പോഴും പലതരം പ്രതിസന്ധികളും പല പ്രശ്നങ്ങളും ഒക്കെ തരണം ചെയ്ത് ക്രമേണ ജീവിതത്തിൽ മുന്നേറി പടിപടിയായി ജീവിതത്തിൻ്റെ ഉയർച്ചകളിൽ എത്തിച്ചേരുന്നവരാണ് ഏറിയ കൂറും പേരും. ഇവരുടെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഇവരുടെ ആത്മവിശ്വാസവും കഠിനാധ്വാനവുമാണെന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാവുന്നതുമാണ്. ഉയർന്ന ആത്മവിശ്വാസം പുലർത്തുന്നവരാണിവർ. അങ്ങനെയൊന്നും പ്രതിസന്ധികളിൽ തളരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നവരുമാണ്. എങ്കിലും ചില സാഹചര്യങ്ങളിൽ ചില പരാജയങ്ങളൊക്കെ ഇവരെ മാനസികമായി തളർത്താറുമുണ്ട്. എന്ന് മാത്രമല്ല, ഇഷ്ടപ്പെടുന്നവരിൽ നിന്നൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ഇവരെ പലപ്പോഴും പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് നയിക്കുന്നതും അത്തരം സാഹചര്യങ്ങളിലൊക്കെ അവർ മാനസികമായി പലപ്പോഴും തളരാറുണ്ടെന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇവരുടെ വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഗ്രഹനിലയ്ക്ക് അനുകൂലമായ യോഗങ്ങളൊക്കെ ഉള്ളവർ വിവാഹം ഒക്കെ കഴിച്ച് സുന്ദരമായ ജീവിതം നയിക്കുന്നതായി കണ്ടുവരാറുണ്ട്. സത്സന്താന യോഗമൊക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും പൊതുവെ ഇവരുടെ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നു ഭവിക്കുന്നതായിരിക്കും. ദമ്പതിമാർക്കിടയിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അതൊക്കെ ഒരു പരിധിക്ക് അപ്പുറം പോകാതിരിക്കാൻ അവർ ശ്രമിക്കുന്നതും അവരിൽ തന്നെ അത്തരം പ്രശ്നങ്ങളെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ചിലർക്ക് സന്താനക്ലേശം പലപ്പോഴും വന്ന് ഭവിക്കാറുണ്ട്. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് പലപ്പോഴും അവരുടെ ക്ലേശങ്ങൾക്ക് കാരണം സന്താനങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും പലപ്പോഴും വൈകി വരുന്ന സന്താനയോഗമൊക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ ഇവരെ വല്ലാതെ പ്രതിസന്ധികളിലും വിഷമത്തിലും കൊണ്ട് എത്തിക്കാറുണ്ട്. എന്നിരുന്നാലും ഇവർ നല്ല വിശ്വാസികളാണ്. ഈശ്വര വിശ്വാസികളും ആത്മവിശ്വാസികളും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇവരാഗ്രഹിക്കുന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. സമയമോശം മൂലമൊക്കെ പലപ്പോഴും പല പ്രതിസന്ധികളും വന്ന് ഭവിക്കുമെങ്കിലും ജീവിതത്തിൽ ഇവർക്ക് ദൈവാധീനം വന്ന് ഭവിക്കാറുള്ളത് കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന പോലൊക്കെ ഏകദേശം കാര്യങ്ങൾ നടക്കാറുമുണ്ട്. എങ്കിലും എന്തോ ഒരു കുറവ് ഇവരുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ കാണപ്പെടുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. പൊതുവെ മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുവാനും ഒക്കെ തയ്യാറായിട്ടുള്ളവരാണ് വായു നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേര്. ഇവരങ്ങനെ സ്വാർത്ഥരായിട്ടുള്ളവർ വളരെ കുറച്ച് പേരെ സ്വാർത്ഥത ഉള്ളവരായിട്ട് കണ്ടുവരുന്നത്. ഇവര് ക്ഷിപ്രകോപികളായതുകൊണ്ടാണ് പലപ്പോഴും ഇവർക്ക് പല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. സന്ദർഭവും സാഹചര്യവും നോക്കി പെരുമാറാനും അവസരത്തിനൊത്ത് സംസാരിക്കാനും കഴിയുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും അതവർക്ക് കഴിയാതെ വരും. അത് ഇഷ്ടപ്പെടാത്ത പ്രവർത്തികൾ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നുണ്ടായാൽ അവർ അതിനെതിരെ പ്രതികരിക്കുന്നതായിരിക്കും എന്നുള്ളത് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. അതിൻ്റെ ഗുണദോഷങ്ങൾ എന്തായാലും അവരതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. എന്നിരുന്നാലും പലപ്പോഴും അതൊക്കെ അവർക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പൊതുവെ ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടത്തിന് ശേഷം, ഒരു 30 വയസ്സിന് ശേഷം ഇവർ പടിപടിയായി ഉയർന്ന് ഒരു നല്ല ജീവിത നിലവാരത്തിലൊക്കെ എത്തിച്ചേരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ജീവിതത്തിലെ ചില നെഗറ്റീവ് ഷെയ്ഡുകളെയൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർ വളരെ ദൈവത്തിൻ്റെ ആനുകൂല്യമുള്ള നക്ഷത്രക്കാരാണെന്ന് പറയാവുന്നതാണ്. ദൈവാധീനവും ആത്മവിശ്വാസവും കൈമുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറെക്കുറെ വിജയം ഇവർക്ക് പറഞ്ഞിട്ടുള്ളതുമാണ്. എങ്കിലും ചില ഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകാവുന്ന പരാജയങ്ങൾ ഇവരെ തളർത്താറുമുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് അതിനെ മറികടന്ന് മുമ്പോട്ട് പോകുന്നവരാണ് ജീവിതത്തിൽ ഈ നക്ഷത്രത്തിൽ ഏറിയ കൂറും പേരും വിജയിച്ചു വരുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. പരാജയത്തിൽ തളർന്നിരിക്കുന്നവർക്ക് അത് പലപ്പോഴും നിരാശയ്ക്ക് കാരണമായി തീരുന്നതായിരിക്കും. എങ്കിലും ഇവരങ്ങനെ തളർന്നിരിക്കുന്നവരല്ല. അവർ കഴിയുന്നിടത്തോളം വിജയം വരിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങിത്തിരിക്കുന്നതും പല മാർഗങ്ങളും ലക്ഷ്യം നേടുന്നതിന് വേണ്ടി സ്വീകരിക്കുന്നവരുമാണ്. ലക്ഷ്യമാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഏത് മാർഗവും അവർ പലപ്പോഴും അവർ സ്വീകരിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയാവുന്നത്. ശരിക്കും പറഞ്ഞാൽ വായു നക്ഷത്രക്കാരായതുകൊണ്ട് ഇവരെക്കുറിച്ച് പറയാവുന്നൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവർ പലപ്പോഴും ജീവവായു പോലെയാണ്. പലർക്കും വളരെ ഗുണകരമായ കാര്യങ്ങൾ ഇവരിൽ നിന്നുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ജീവവായു പോലെ പെരുമാറുന്നവരായിരിക്കും. ചിലപ്പോൾ ഇളം കാറ്റ് പോലെയാണെന്ന് പറയാം. മറ്റുള്ളവർക്ക് തലോടലായിട്ട് ഇവർ വരാറുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ട ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഒക്കെ കൊടുക്കാൻ കഴിയുന്നവരായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. അങ്ങനെയുള്ളവർ തന്നെ ചിലപ്പോൾ കൊടുങ്കാറ്റായും മാറാറുണ്ട്. അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ അവർ കൊടുങ്കാറ്റ് പോലെ പെരുമാറുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെയാവും ഇവരെ വായു നക്ഷത്രക്കാരെന്ന് പറയുന്നത് തന്നെ. കാരണം വായുവിൻ്റെ എല്ലാ പ്രത്യേകതകളും ഇവർക്കുണ്ട്. മന്ദമാരുതനായിട്ട് പെരുമാറുന്നവർ തന്നെ കൊടുങ്കാറ്റായി മാറുന്നതും ചിലപ്പോൾ ജീവവായു പോലെ പെരുമാറുന്നതും നമുക്കിവരിൽ കാണാൻ കഴിയുന്നതായിരിക്കും. ഇതൊക്കെയാണ് പൊതുവെയുള്ള വായു നക്ഷത്രക്കാരുടെ പ്രത്യേകതകളായിട്ട് പറയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ വായു നക്ഷത്രക്കാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.